ചെറുവട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം ചെയ്തു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി നിർമ്മിച്ചു നൽകിയ ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ചെറുവട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചു നൽകിയത്. ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PTA president Ramla Ibrahim, vice president K A Yusuf, മുൻ PTA president K A Kunju Muhammad, head mistress T N Sindhu, M N Subhash Chandran, K E Hasan, Somji Iramallur, library secretary Prince Radhakrishnan, school principal Nayana Das തുടങ്ങിയവർ പങ്കെടുത്തു.
ലൈബ്രറികളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു അനൗപചാരിക സർവകലാശാലകളാണ്. ഈ 68 വർഷക്കാലത്തെ നീണ്ട പ്രവർത്തനം ഈ നാട്ടിലെ ഒരു സാംസ്കാരിക സ്ഥാപനം എന്നുള്ള നിലയിലും അതിനപ്പുറത്തും എല്ലാ മേഖലയിലും സജീവമായി നമ്മുടെ ഈ ലൈബ്രറി ഇപ്പോൾ ഇടപെടുകയാണ്. ഇപ്പോഴാണെങ്കിൽ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ലൈബ്രറിയുടെ കെട്ടിലും മട്ടിലുമൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. സ്വന്തമായി നല്ല കെട്ടിടവും അതിനോട് അനുബന്ധ സൗകര്യങ്ങളും ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ തന്നെ സൂചിപ്പിച്ചു, പുതിയതായി നടക്കാൻ പോകുന്ന വികസന പ്രവർത്തനം.
News desk, KCV news.